വണ്ടിക്കൂലിക്ക് പൈസയൊക്കെ ഉണ്ടോ?
അതോടെ തന്നൂടെ?
ഉം. രണ്ട് കൈ മാത്രം വീശിക്കൊണ്ടിങ്ങ് പോന്നേക്കുക.
ചുമ്മാ അല്ലല്ലോ, ചോദിച്ചിട്ടല്ലേ.
ഇത് അങ്ങോട്ട് കൊണ്ട് തരണോ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കൂ?
അങ്ങോട്ട് എഴുന്നള്ളിക്കോളാം.
എന്നാ ഇത് ചെലവിന് വെച്ചോ. ദാ ഇതും എടുത്തോ.
ശിവനെ പഠിച്ചോനെ കാത്തോണേ.
ഈ ആഭരണങ്ങൾ കണ്ടതിന് ശേഷം സൃഷ്ടിക്കപ്പെട്ട കേസാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് താങ്കൾ നിഷേധിക്കുകയാണെങ്കിൽ, ഈ കോടതിയെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറഞ്ഞാൽ അതൊരു നുണയല്ലെന്ന് താങ്കൾ പറഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ?
മലയാളി കുടിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എന്താ? ഗുരുജി ഓപ്ഷൻ തരൂ. കാപ്പി, മോര്, ചായ, പച്ചവെള്ളം.
അതും കയ്യിന്ന് പോയി.